മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരമാണ് jayaram. അദ്ദേഹത്തിന്റെ വീട്ടുവിശേഷങ്ങളും ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. jayaramിന്റെ വീട്ടിലെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. jayaramിന്റെയും പാർവതിയുടെയും മകളായ ചക്കി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന malavika jayaramിന്റെ വിവാഹമാണ് jayaram ഗൃഹത്തിലെ പുതിയ വിശേഷം. യു കെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതാണ് malavikaയുടെ വരൻ. ഇരുവരും കൂടിയുള്ള ആദ്യ ചിത്രം ഈ അടുത്താണ് താരം പുറത്തുവിട്ടത്. മെയ് മൂന്നിനായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. മെയ് ഏഴിനാണ് വിവാഹ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ താരം പുറത്തുവിട്ടത്. ഇപ്പോഴിതാ മകളുടെയും മരുമകന്റെയും വീഡിയോ jayaram തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗൃഹപ്രവേശനം ചെയ്യുന്ന മകളുടെയും മരുമകന്റെയും വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്.
வலது அடி எடுத்து வைத்து வாசல் தாண்டி வா வா பொன்மையிலே பொன்மையிலே. புகுந்த இடம் ஒளிமயமாய் உன்னால் தானே மாறும் மாங்குயிலே மாங்குயிலே. இல்லம் கோயிலடி அதில் பெண்மை தெய்வமடி. தெய்வம் உள்ள இடம் என்றும் செல்வம் பொங்குமடி.
വീഡിയോയിൽ വെള്ള ചുരിദാറിൽ സുന്ദരിയായ malavika jayaramിനെ കാണാം. അമ്പതിനായിരത്തിലധികം ലൈക്കാണ് വീഡിയോ സ്വന്തമാക്കിയത്. malavika jayaram മാത്രമല്ല, jayaram കുടുംബങ്ങൾ എല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പാർവതി മകളെ ചേർത്ത് പിടിക്കുന്ന നിമിഷവും വീഡിയോയിലെ സുന്ദരമായ നിമിഷമാണ്. നിലവിളക്കുമായി മകളെയും മരുമകനെയും വീട്ടിലേക്ക് സ്വീകരിക്കുന്നുമുണ്ട് പാർവതി. ആഡംബരങ്ങളില്ലാതെ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുകയാണ് malavika jayaram. Anu Prashant ഫോട്ടോഗ്രഫിയെ jayaram പ്രത്യേകമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. മകളെ അവൾക്ക് ഏറ്റവും അനുയോജ്യമായ വ്യക്തിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസവും സന്തോഷവും jayaram Parvathi ദമ്പതികളുടെ മുഖത്ത് കാണാം. സഹോദരനായ കാളിദാസ് jayaramും ഏറെ സന്തോഷത്തിലാണ്. jayaramിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടുമുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്.